സ്ത്രീകൾക്ക് എപ്പോഴും സ്വാതന്ത്ര്യം വേണം. സ്ത്രീകൾ തൊഴിലെടുക്കുന്ന സ്ഥലത്ത് നമുക്ക് സുരക്ഷിതമായിരിക്കണം. അതുകൊണ്ട് നമ്മളെപ്പോഴും കരുത്തുറ്റ സ്ത്രീകളായി മുന്നേറണം. അതിന് നമ്മൾ സംഘടിക്കണം. സ്ത്രീ എപ്പോഴും തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് സുരക്ഷിതയായിരിക്കണം.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ.
ഇപ്പൊ ഈ മോളുടെ ഈ ഒരു പാട്ടും അതനുസരിച്ച് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് കൈ വിടർത്തിയുള്ളതൊക്കെ കണ്ട് എന്തൊരു ഗ്രേസാ ഇവിടെ ഇരുന്ന് കാണാൻ. നമ്മള് സ്ത്രീക്ക് വാസയോഗ്യമല്ലാത്ത ഒരു നാടല്ല ഈ ലോകം, നമ്മുടെ നാട്. നമുക്ക് പല കാര്യങ്ങളിലും പുതിയതായിട്ട് നമ്മൾ എന്താണ് ശീലിച്ചു വന്ന ശീലങ്ങൾ മാറ്റുമ്പോഴുള്ള ഒരു വൈക്ലഭ്യം മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, പൊതു ഇടം എന്റേതും എന്നും പറഞ്ഞിട്ട് 2019 മുതൽ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ നമുക്ക് നടക്കണം. അപ്പോൾ ഒരു ഇൻഹിബിഷനും ഒരു അതിരുകളും ഇല്ലാതെ സ്വതന്ത്രമായി സുരക്ഷിതരായിട്ട് രാത്രിയുടെ ബ്യൂട്ടി, രാത്രിയുടെ സൗന്ദര്യം നുകരാൻ സ്ത്രീക്കും അവകാശമുണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ രാത്രി നടത്തം ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ നടത്തുന്നത്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം, വൈകുന്നേരങ്ങളിൽ ഒരു സന്ധ്യ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഒരു റോഡിലൊരു തട്ടുകടയിൽ നിന്ന് ഒരു ചായ കുടിച്ച് എന്തെങ്കിലും സ്നാക്സ് കഴിച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ച് അവിടെ നിൽക്കണമെന്ന്. അപ്പൊ അത് 10-20 കൊല്ലം മുമ്പ്, 25 കൊല്ലം മുമ്പ് എൻ്റെ ഒരു മോഹമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ മോഹമൊന്നും ഇപ്പം വലിയ സ്ത്രീകൾ, ബഹുഭൂരിപക്ഷ സ്ത്രീകൾക്കുമില്ല. നമ്മുടെ പൊതു ഇടങ്ങളെല്ലാം സ്ത്രീകൾക്ക് കൂടി ഉള്ളതാണെന്നുള്ളൊരു ചിന്ത സമൂഹത്തിൽ വന്നു തുടങ്ങിയിരിക്കുകയാണ്.
സ്ത്രീയുടെ മുന്നേറ്റത്തിൽ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീകളുടെ വിദ്യാഭ്യാസമാണ്. അത് കേവലം ഔപചാരികമായ വിദ്യാഭ്യാസമല്ല, അതിനപ്പുറം അനൗപചാരികമായിട്ട് നമ്മൾ നേടുന്ന വിദ്യാഭ്യാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനം. സ്ത്രീയുടെ അവകാശങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ത്രീ ആദ്യം അവരാരാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ആരും മോശക്കാരല്ല എന്ന്.
2024-25 ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുകയാണ്. ഈ പ്രോജക്റ്റ് വർഷാവർഷമായിട്ട് നടത്തിക്കൊണ്ടുവരികയാണ്. ജ്വാല എന്നൊരു പദ്ധതിയായിട്ട് വർഷാവർഷം നടത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റാണ്. ഇത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും ഒരു ക്ലാസ് നമുക്ക് സ്ത്രീ പീഡനം അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അങ്ങനെയുള്ള ക്ലാസ്സിലൊക്കെ ഒതുക്കി നമ്മൾ ആ പ്രോജക്റ്റ് നിർത്തുന്നതാണ്. പക്ഷേ ഈ വർഷം മുതൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ പ്ലാനിംഗ് ഓഫീസറുടെ നിർദ്ദേശമാണ്, തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും വനിതാ ജംഗ്ഷൻ, സ്ത്രീകളുടെ ജ്വാല പദ്ധതി വനിതാ ജംഗ്ഷൻ എന്ന പേരിൽ 500ഓളം സ്ത്രീകളെ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി പിന്നെ 12 മണി വരെ രാത്രി നടത്തത്തോടുകൂടി അവസാനിപ്പിക്കുന്ന പ്രോഗ്രാം നടത്തണമെന്നത്. പൊതുവിടം നമ്മുടേത് കൂടിയാണ് അല്ലെ? പൊതുസ്ഥലം നമ്മുടേത് കൂടിയാണ്. ആണ് പെണ്ണെന്നൊരു വ്യത്യാസമില്ല, നമ്മുടേത് കൂടിയാണ്. അസമയം അസമത്വമാണ്. അസമയം എന്നൊരു സമയമില്ല, എല്ലാം സമയം തന്നെയാണ്. അപ്പൊ ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്.